വൈക്കം മുഹമ്മദ് ബഷീർ ഉണ്ടല്ലോ, ചെറുതിൽ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, നാട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഏഴെട്ട് കൊല്ലത്തിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തോട് കുശലാന്വേഷണങ്ങളൊക്കെ ചോദിച്ചു. നാട് വിട്ട് പോയ മോൻ തിരിച്ചു വന്നിക്കാണല്ലോ. എന്നിട്ട് കുശലാന്വേഷണങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഉമ്മ പറയുന്നുണ്ട്, മോനെ അനക്കുള്ള ഭക്ഷണം എന്ത് ചെയ്യുന്നുണ്ട്, അടുക്കളയിൽ ബസിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ബസി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാത്രം, ആ പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്, നീ പോയി കഴിച്ചോട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബഷീർ ആകെ അത്ഭുതപ്പെടുകയാണ്. കാരണം ഞാൻ നാട് വിട്ട് പോയിട്ട് ഏഴെട്ട് കൊല്ലമായി, എന്നിട്ട് ഇന്ന് ഞാൻ തിരിച്ചു വരുന്ന എങ്ങനെ എൻ്റെ ഉമ്മാക്ക് മനസ്സിലായി എന്ന് വെച്ചിട്ട് അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് ഉമ്മാനോട് ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഞാൻ ഇന്ന് തിരിച്ചു വരും, നിങ്ങളെങ്ങനെ എനിക്ക് വേണ്ടി ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്? അപ്പോൾ ആ ഉമ്മ പറയുന്ന ഒരു മറുപടി ഉണ്ട്, മോനെ ഈ പോയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എന്ത് ചെയ്യാറുണ്ട്, അനക്ക് വേണ്ടി ഭക്ഷണം കരുതാറുണ്ട്. ഈ വരാത്തതുകൊണ്ട് എന്ത് ചെയ്യും, പിറ്റേ ദിവസം ഞാനതെടുത്ത് കഴിക്കാറാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തോ ഒരു സ്നേഹമാണല്ലേ. ഏഴെട്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ എത്ര ദിവസങ്ങളാണല്ലേ. എല്ലാ ദിവസം ഈ മോന് വരും എന്നുള്ള പ്രതീക്ഷയിൽ ആ ഉമ്മ ഭക്ഷണം ഉണ്ടാക്കി കാത്തിരിക്കുന്നുണ്ടല്ലോ അല്ലേ. അതാണ് ഉമ്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺബീറ്റബിൾ അല്ലെങ്കിൽ അൺകണ്ടീഷണലാണ് എന്ത് അവരുടെ സ്നേഹം എന്ന് പറയുന്നത്. ഉമ്മാൻ്റെ കരുണ എന്ന് പറഞ്ഞത് അത്രത്തോളാണല്ലേ. അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് മുന്നേ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, പട്ടാമ്പി പട്ടാമ്പി നമ്മുടെ പാലക്കാട് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി എന്നുള്ള സ്ഥലത്ത് ഒരു മകനെ സ്വത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഉമ്മാനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഉമ്മാനെ കൂട്ടിയിട്ട് ആ പാലത്തിൻ്റെ മുകളിൽ പോയിട്ട് ഉമ്മാനെ എന്ത് ചെയ്യാണ്, ആ പാലത്തിൽ നിന്ന് താഴത്തേക്ക് തള്ളിയിട്ട്. അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഉമ്മാനെ കൊലപ്പെടുത്തുക, ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാൻ്റെ സ്വത്ത് സ്വന്തം പേരിലാക്കുക, അതായിരുന്നു അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്യാണ്, മകനെ ഉമ്മാനായിട്ട് പോയിട്ട് പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഉമ്മാനെ തള്ളിയിട്ടു. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്താൽ ആ ഉമ്മ എന്ത് ചെയ്തില്ല, മരണപ്പെട്ടില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് പോലീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മകനെ അറസ്റ്റ് ചെയ്ത്. കാരണം കൊലപാതക ശ്രമമാണല്ലോ, വധശ്രമമാണല്ലോ. അപ്പോൾ മോനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഉമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഉമ്മ പറഞ്ഞ എന്താ പറയുക, സാറേ എൻ്റെ മോനൊന്നും ചെയ്യരുത് കേട്ടോ, ഓൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, ഇനി ഓനത് ചെയ്യൂല, നിങ്ങൾ ഓനെ വെറുതെ വിടണമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, ഉമ്മാരെന്ന് പറഞ്ഞാലേ സ്വന്തം ജീവനടക്കം എന്ത് ചെയ്യാണ്, അപകടപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുകയാണല്ലേ, സ്വ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ് മോനെ. ഉമ്മാനോടുള്ള സ്നേഹം പോലും കാണിക്കാതെ ആ മോന് എന്ത് ചെയ്യണം, ഉമ്മാനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുകയാണ്. എന്നിട്ട് പോലും എന്ത് ചെയ്യാണ്, ആ ഉമ്മ ക്ഷമിച്ചില്ലേ, ഏഹ് മോൻക്ക് അറിയാതെ പറ്റിയതാന്നാ പറയണത്, ഓൻ ഇനി ചെയ്യൂല എന്ന് പറയാം, എന്തുറപ്പാണ് ഇനി ചെയ്യൂല എന്നുള്ളത്. ഓന് സ്വത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്ത് ഉമ്മാനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. എന്നിട്ട് പോലെ എന്ത് ചെയ്ത് ആ ഉമ്മ ക്ഷമിച്ചു കൊടുക്കുകയാണല്ലേ. അതാണ് ഒരു ഉമ്മ എന്ന് പറയുന്നത്. ഇപ്പം അതിനൊക്കെ വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പത്രങ്ങളിലും ടി വിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വായിച്ചൊരു കാര്യമാണ് തിരുവനന്തപുരത്തുള്ള വെഞ്ഞാറമൂട്ടിലെ അഫാനെ കുറിച്ചിട്ടില്ലേ. ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. കടമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, വീട്ടിലുള്ള അഞ്ചാളുകളെ, അവൻ പറഞ്ഞത് ആറാളുകളെ കൊലപ്പെടുത്തി എന്നാണ്, അഞ്ചാളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഉമ്മ എന്ത് ചെയ്യാണ്, വളരെ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ കുറച്ചൊന്ന് ഭേദമായി വന്നപ്പോൾ പോലീസ് എങ്ങനെയാണ് നിങ്ങൾക്ക് അപകടം പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പോലും അഫാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ഉമ്മാനെ തല അടിച്ച് കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ളത് ആരും വെളിപ്പെടുത്തിയിട്ടുണ്ട്, അഫാന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ആ ഉമ്മ പറഞ്ഞത് എന്താ, ഞാൻ കട്ടിൽമെന്ന് താഴെ വീണിട്ട് തലയിടിച്ചതാണെന്നാ ഉമ്മ പറഞ്ഞത്. അപ്പോഴും സ്വന്തം മരണത്തോട് മല്ലടിക്കുകയാണ്. ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ഫുള്ളായിട്ട് റിക്കവർ ആയിട്ടില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നൊരു ഉറപ്പുമില്ല. ഇന്ന് ഈ ഒരു സമയത്ത് പോലും എന്താ പറഞ്ഞത്? സ്വന്തം മോനെ രക്ഷിക്കാനാണ്, മരണക്കിടക്കയിൽ പോലും സ്വന്തം മകനെ രക്ഷിക്കാനാണ് ആ ഉമ്മ ശ്രമിച്ചത്. ഇതാണ് ഉമ്മമാരുടെ സ്നേഹം എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരാൾ ചോദിച്ചല്ലോ, നമ്മൾ ആരോടാണ് ഈ ഭൂമിയിൽ ഏറ്റവും നല്ല രീതിയിൽ സഹവർത്തിക്കേണ്ടതെന്ന്. അപ്പോൾ മൂന്ന് തവണ ഉമ്മയോടെന്ന് പറഞ്ഞിട്ടാണ് നാലാമത്തെ തവണ ഉപ്പയോടെന്ന് പറഞ്ഞത്. അപ്പോൾ ഉമ്മയുടെ കാരുണ്യം എന്ന് പറഞ്ഞത് അത്രയേറെയാണ് അല്ലേ. അപ്പോൾ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളാണ് എന്ത് ഉമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഉമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയില്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഉമ്മാൻ്റെ സ്നേഹം കാരുണ്യമൊക്കെ എത്രത്തോളാണല്ലേ. പടച്ച റബ്ബ് പടപ്പിനെ നൽകുന്നൊരു വാഗ്ദാനമുണ്ട്, ഞാൻ നിൻ്റെ മാതാവിനേക്കാൾ എഴുപത് ഇരട്ടി എന്താണ് കാരുണ്യമുള്ളവനാണെന്നുള്ളത്. സൂറത്തൽ ബുറൂജിൽ പറയുന്നുണ്ട്, അവൻ ഏറെ പൊറുക്കുന്നവനും സ്നേഹമുള്ളവനാണെന്നുള്ളത്. ഖുറാനിലെ ഏതൊരു ശിക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ എന്ത് മനുഷ്യന്മാർ എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ട തെറ്റുകളെക്കുറിച്ച് പറയുമ്പോൾ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞോടത്തൊക്കെ പറഞ്ഞിട്ടുള്ള അവസാനത്തിൽ എന്താ പറഞ്ഞത്? പടച്ചോൻ ഏറെ പൊറുക്കുന്നവനാണ്, കരുണാനിധിയാണ്, സ്നേഹമുള്ളവനാണ്, നിന്നോട് ഏറ്റവും അടുത്തവനാണ്. അങ്ങനെയാണ് എന്ത് ചെയ്യണത് ഖുറാൻ പടച്ചോനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ സ്നേഹം ഇത്രത്തോളാണെങ്കിൽ അതിന് എഴുപത് ഇരട്ടി സ്നേഹവും കാരുണ്യമുള്ള പടച്ചോൻ്റെ ഒരു കാരുണ്യം എന്ന് ആലോചിച്ച് നോക്കി, അത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് തീരെ ആലോചിക്കാൻ പോലും പറ്റില്ലല്ലേ. അത്രയധികം സ്നേഹം കാരുണ്യമുള്ളവനാണ് ആര്? പടച്ചോനെന്ന് പറയുന്നത്. ഇപ്പം ഈ ഭൂമിയിൽ എത്രയോ ആളുകൾ, ഇപ്പോൾ നമുക്കറിയാം ഫലസ്തീനിലൊക്കെ ഗസ അവിടുത്തെ ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് ഒരുപാട് കുട്ടികൾ മാതാപിതാക്കളില്ലാണ്ട് അല്ലെങ്കിൽ കുറേ ഉറ്റ ഉറ്റവരും ഉടയവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ഇവർക്കൊക്കെ ഇനി ആരാ ഉള്ളത്, അല്ലെങ്കിൽ ഇവരൊക്കെ ഇനി എങ്ങനെ സർവൈവ് ചെയ്യാന്നുള്ളത്. പക്ഷെ പടച്ചോൻ പറയുന്നുണ്ടല്ലേ, ഞാൻ നിങ്ങളെ ഒപ്പമുണ്ട്, നിങ്ങളെ ഏറ്റവും അടുത്ത്, നിങ്ങളുടെ കണ്ട നാടികളും അടുത്തതാണ് എന്ത് ഞാനെന്ന് പറയണതില്ല. അപ്പോൾ നമുക്ക് എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതേപോലെ പ്രതിസന്ധികളൊക്കെ വന്നാലും പടച്ചോന് നമ്മുടെ കൂടെ ഉണ്ട്, വേറെ ആരും പോയിക്കോട്ടെ. ഇപ്പം നമ്മൾ ഇണ നമ്മളത്രയും സ്നേഹിക്കുന്ന നമ്മളെ മക്കളിൽ ഇപ്പം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരെന്ത് ചെയ്യുക, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോവുക, നമ്മുടെ ഉമ്മമാർ ഉപ്പമാർ ആര് മരണപ്പെട്ടു പോലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നമ്മുടെ പടച്ചവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരൊറ്റ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയും. കാരണം എന്ത് പ്രശ്നത്തിനും പ്രതിവിധി ആരുടെ അടുക്കലേ ഉള്ളൂ? പടച്ചോൻ്റെ അടുക്കലേ ഉള്ളൂ. വേറെ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ സഹായിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും കഴിയൂല. പടച്ചോന് മാത്രമാണ് ഏതൊരു പ്രയാസത്തിനും സൊല്യൂഷൻ കണ്ടെത്താനും നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് മാറ്റിത്തരാനും കഴിയുന്ന ആകെ ഒരാൾ ആരുള്ളൂ, പടച്ചോൻ മാത്രമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം അതേപോലെ സ്നേഹം എന്ന് പറഞ്ഞത് നമുക്കൊന്നും ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തത് അത്രയാണ്. കാരണം ഈ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായപ്പോൾ തന്നെ നമ്മളാകെ വണ്ടറടിച്ചില്ലേ, ഇത്രയും സ്നേഹമുള്ള ഉമ്മമാരോ അല്ലെങ്കിൽ ഉമ്മമാർക്ക് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ കഴിയുമോ നമ്മൾ വണ്ടറടിച്ചെങ്കിൽ അതിൻ്റെ എഴുപത് ഇരട്ടി കാരുണ്യമുള്ള പടച്ചോൻ്റെ ഇത് നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് റമദാൻ മാസമാണ്, മനുഷ്യന്മാരാണ്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവും. അതെന്ത് ചെയ്യുക, അള്ളാഹുവിനോട് ഏറ്റ് പറയുക, പടച്ചോൻ പൊറുക്കും. കാരണം പടച്ചോൻ പറയുന്നുണ്ടല്ലേ, നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്ത് ചെയ്ത് തരും, ഞാൻ പുറത്ത് തരും എന്ന് പടച്ചോൻ പറയുന്നുണ്ട്. അപ്പോൾ പടച്ചോൻ പുറത്ത് തരും. ഇനി തെറ്റുകൾ വരാതെ എന്ത് ചെയ്യുക, നോക്കാൻ വേണ്ടി ശ്രമിക്കുക. റമദാനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. സ്വർഗത്തിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ ആ സ്വർഗത്തിൽ എത്തിപ്പെടാൻ കഴിയട്ടെ. അസ്സലാമു അലൈക്കും.